നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Palakkad അതിക്രൂരമായ കൊലപാതകം നടന്നിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കോട്ടായിയിൽ ഉറങ്ങിക്കിടന്ന ഭാര്യയെ ഭർത്താവ് വിറകുകൊള്ളി ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. ചേന്തങ്ങാട് കുന്നത്ത് വീട്ടിൽ വേശുക്കുട്ടിയാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. ഭർത്താവ് വേലായുധനെ 72 വയസ്സുള്ള വ്യക്തിയാണ് കോട്ടായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് വെളുപ്പിന് 1 മണിയോടെയായിരുന്നു സംഭവം. മാനസിക അസ്വാസ്ഥ്യമുള്ള വേശുക്കുട്ടിയെ കിടപ്പുമുറിയിൽ വെച്ച് വിറകുകൊള്ളി ഉപയോഗിച്ച് തലയ്ക്കും മുഖത്തും അടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സംഭവത്തിന് ശേഷം വീട്ടിലും റോഡിലുമായി സമയം ചെലവഴിച്ച പ്രതി രാവിലെ 7ഓടെയാണ് സമീപവാസിയായ സഹോദരന്റെ അടുത്തെത്തി വിവരം പറഞ്ഞത്. ഈ വിവരം കേട്ട ഉടനെ ബന്ധുക്കൾ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് പരിശോധനയിൽ വേശുക്കുട്ടിയുടെ തലയിൽ അടിക്കാൻ ഉപയോഗിച്ച വിറകുകൊള്ളി കണ്ടെത്തുകയും ചെയ്തു. മുറ്റത്ത് രക്തക്കറയുണ്ടായിരുന്നു. ഇവരുടെ രണ്ട് മക്കളും തൊട്ടടുത്ത് തന്നെയാണ് താമസം. വേലായുധനും വേശുക്കുട്ടിയും ഇടയ്ക്ക് വഴക്ക് കൂടാറുണ്ട് എന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ട്. ആലത്തൂർ DYSP CR Santhosh, Kuzhalmandam CIR Rajeesh, Kottayi SI Bijesh എന്നിവർ സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. അതേസമയം മറ്റൊരു സംഭവത്തിൽ ദിവസങ്ങൾക്ക് മുൻപേ അമ്മയെ മകൻ കൊലപ്പെടുത്തിയത് ഏറെ ശ്രദ്ധേയമായിരുന്നു. അമ്മയെ മകൻ കെട്ടിയിട്ട് കത്തിച്ച് കൊലപ്പെടുത്തിയെന്ന ക്രൂര വാർത്ത ദിവസങ്ങൾക്ക് മുന്നെയാണ് പുറത്തു വന്നത്. വെള്ളറട ആനപ്പാറയിലായിരുന്നു സംഭവം. 62 വയസ്സുള്ള നളിനിയായിരുന്നു കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ മോസസ് ബിബിനെ വെള്ളറട പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നളിനിയും മോസസും മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. ഭർത്താവ് പൊന്നുമണി 10 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഇളയ മകനായ ജെയിൻ ജേക്കബ് അമ്മയ്ക്ക് ആഹാരവുമായി വീട്ടിലെത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടത്. കാലിൽ തുണി ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു. രാവിലെ സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരെ മോസസ് കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തി. ബലപ്രയോഗത്തിലാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതി മദ്യലഹരിയിലായിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. ന്യൂസ് ഡെസ്ക് malayalivartha.